നടൻ ഉണ്ണിമുകുന്ദനെതിരെ ഷെയ്ൻ നിഗം അടുത്തിടെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നടത്തിയ പരാമർശങ്ങൾ വലിയ വിവാദത്തിന് കാരണമായിരുന്നു. ഉണ്ണിമുകുന്ദൻ മഹിമ നമ്പ്യാർ കോംബോയെ പരിഹസിക്കും വിധത്തിലുള്ള പരാമർശമായിരുന്നു ഷെയ്ൻ നിഗം നടത്തിയത്. പ്രൊഡക്ഷൻ കമ്പനിയായ യു എം എഫിന്റെ അശ്ലീല ഭാഷയിൽ പ്രയോഗിച്ചതാണ് വിഷയമായത്. ഇത് കേട്ട് അവതാരകയും മഹിമ നമ്പ്യാരും അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നതും വീഡിയോയിലുണ്ടായിരുന്നു. ഇത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിവാദങ്ങളാണ് സൃഷ്ടിച്ചത്. ഒരേ ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്ന സഹതാരത്തോട് ഈ രീതിയിലല്ല പെരുമാറേണ്ടതെന്ന വിമർശനവുമായി പ്രേക്ഷകരും രംഗത്തെത്തി. എന്നാൽ ഇപ്പോൾ സംഭവത്തിൽ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് താരം. സമൂഹ മാധ്യമത്തിൽ താരം ഒരു കുറിപ്പ് പങ്കുവെക്കുകയും ചെയ്തു. താൻ പറഞ്ഞതിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയാണെന്നും വീഡിയോയുടെ മുഴുവൻ ഭാഗവും കാണാതെ അതിനെ തെറ്റായി പലരും കാണുന്നുവെന്നും അത് ഖേദകരമാണെന്നുമാണ് ഷെയ്ൻ നിഗം സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ട വീഡിയോ ദൃശ്യത്തിലെ മുഴുവൻ ഭാഗവും കാണാതെ അതിനെ തെറ്റായി പലരും വ്യാഖ്യാനിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത് തികച്ചും ഖേദകരമാണ്. മഹിയും ഉണ്ണിച്ചേട്ടനും എല്ലാവരും സുഹൃത്തുക്കളാണെന്നിരിക്കെ തെറ്റായ ദിശയിലേക്ക് ചിലർ പറഞ്ഞതിനെ കൊണ്ട് എത്തിക്കുകയും ചെയ്തു. പിന്നെ അവസരം മുതലെടുത്ത് മതവിദ്വേഷത്തിന് അവസരം കാത്തുനിന്നവർക്ക് പാത്രമാകാൻ എന്റെ വാക്കുകൾ കാരണമായി എന്നൊരു ഒറ്റ കാരണം കൊണ്ടാണ് ഇന്നിവിടെ ഇത് പങ്കുവെക്കുന്നത്. അവരെ പ്രബുദ്ധരായ മലയാളികൾ അവജ്ഞയോടെ തള്ളും, തള്ളണം. ഇത് ഷെയ്ൻ നിഗത്തിന്റെയും ഉണ്ണിമുകുന്ദന്റെയും മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും സുരേഷ് ഗോപിയുടെയും ഒക്കെ നാട് തന്നെയാണ് എന്നായിരുന്നു താരത്തിന്റെ വാക്കുകൾ. അതേസമയം വിവാദത്തിൽ ഇതുവരെ മറ്റു താരങ്ങളാരും പ്രതികരണം നടത്തിയില്ല എന്നതും ചർച്ചയാവുന്നുണ്ട്. Seed news Kozhikode.